ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു ഹെന്ന തയ്യാറാക്കാം വീട്ടിൽ. നരച്ച മുടിക്കും പിന്നെ മുടിക്കൊരു ഗ്ലേസിങ് കിട്ടാനൊക്കെ നല്ലതാണ്. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉലുവ, കുറച്ച് വെള്ളം മതി കേട്ടോ. നമുക്കതിലേക്ക് ചേർക്കാനാണ് വെള്ളം, ഉലുവ, പിന്നെ ഗ്രാമ്പൂ, പിന്നെ നമുക്കതിലേക്ക് കരിഞ്ജീരകം വേണേ. നല്ല കരിഞ്ജീരകമൊക്കെ നല്ലതാണ് കേട്ടോ മുടിക്ക്. പിന്നെ അതിലേക്ക് ചായപ്പൊടി 2 സ്പൂൺ ചായപ്പൊടിയൊക്കെ ഇടാം. പിന്നെ കാപ്പിപ്പൊടിയും വേണം കേട്ടോ. 1 സ്പൂണ് കാപ്പിപ്പൊടി ഇടാം അതിലേക്ക്. പിന്നെ 1 സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് നല്ലപോലെ തിളപ്പിക്കുക. ഈ എല്ലാ സാധനങ്ങളും ചേർത്ത് നല്ലപോലെ തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് തിളപ്പിക്കുക, എന്നിട്ട് ഓഫാക്കി വെക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. നല്ല ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് പനിക്കൂർക്കയില ഒരു 5-6 പനിക്കൂർക്കയില എടുക്കാം. ഇതൊക്കെ ഏറ്റവും നല്ലതാട്ടോ മുടിക്ക്, എല്ലാവർക്കും അറിയാലോ, ഇതൊന്നും പറയണ്ടല്ലോ പ്രത്യേകം. എന്നിട്ട് അത് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. നല്ലോണം അരയട്ടെ, ഇതേപോലെ അരച്ചെടുക്കുക. എന്നിട്ടൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ട്, നല്ല ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാട്ടോ ഇതൊക്കെ നമ്മൾ കൂട്ടാക്കി വെക്കണ്ട്. അതിലേക്ക് ഹെന്ന പൗഡർ ഇടുക. നാച്ചുറൽ ഹെന്ന എന്ന് പറഞ്ഞാൽ നമുക്ക് മാർക്കറ്റുകളിൽ വാങ്ങാൻ കിട്ടും. നമ്മൾ അത് ചേർക്കുക. നമുക്ക് ഒരു ദോഷങ്ങളും ഇല്ല കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഇതിൽ ചേർക്കുന്നതൊക്കെ നമ്മളെ അടുത്തുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഹെന്ന ചേർക്കുക, നല്ല നാച്ചുറൽ ഹെന്ന എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങുക കേട്ടോ എല്ലാവരും. എന്നിട്ട് അതിലേക്ക് വേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ്. നെല്ലിക്കാപ്പൊടി എല്ലാവർക്കും അറിയാമല്ലോ, മുടിക്കൊക്കെ നല്ലതാണ്. നെല്ലിക്കാപ്പൊടിയും കൂടി ചേർക്കുക. എന്നിട്ട് അതും കൂടി നല്ലോണം അതിലിടുക. കുറച്ച് എടുക്കുക കേട്ടോ. പിന്നെ കയ്യൂന്നിപ്പൊടി, അടുത്ത് കയ്യൂന്നിപ്പൊടി ഇട്ട് അതും കൂടി ചേർക്കുക. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ, അതൊരു 2-3 സ്പൂണ് അതിലേക്ക് ചേർക്കുക. എന്നിട്ട് അതും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ ഈ നേരത്തെ തിളപ്പിച്ച് വെച്ച വെള്ളമില്ലേ, അതൊന്ന് അരിച്ചെടുക്കണേ. അരിച്ചിട്ടേ അതിൽ ഒഴിക്കാവുള്ളൂ കേട്ടോ. അരിച്ചെടുത്തത് കുറേശ്ശെ കുറേശ്ശെ അതിലൊഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം നമുക്ക്. അത് നമ്മൾ നോക്കണം കേട്ടോ. മിക്സാക്കുമ്പോൾ ഒരുപാട് വെള്ളം പോലെ ആയി പോകരുത്. നമുക്ക് തലയിൽ തേച്ചാലും നിൽക്കില്ലത്, അപ്പുറത്തു കൂടി ഇപ്പുറത്തു കൂടി ഒഴുകി ഇങ്ങ് പോരും തലയിൽ കൂടിയേ. അപ്പോൾ അത് അതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ആ വെള്ളം, വേറെ പച്ചവെള്ളങ്ങളൊന്നും ചേർക്കരുത്. നമ്മൾ തിളപ്പിച്ച ആ വെള്ളം തന്നെ അരിച്ചെടുത്തിട്ട് അതിലേക്ക് ചേർക്കുക. എന്നിട്ട് അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കുക. അതിങ്ങനെ നല്ലോണം കലക്കി കലക്കി എടുക്കുക. ഇതാ നല്ലോണം കലങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് അതും ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ എടുത്താൽ മതി. നമുക്ക് ആ ഒരു പാകത്തിലല്ല വേണ്ടത്, കുറച്ചും കൂടി വെള്ളം വേണം. നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കണ്ടേ, അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് നല്ലപോലെ ഇളക്കി ഇളക്കി മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക.
എന്നിട്ട് നമുക്കിത് ഓവർനൈറ്റ് വെക്കണം കേട്ടോ. നമ്മൾ രാത്രിയാക്കി വെച്ചാൽ മതി. നമ്മൾ രാത്രിയാക്കിയിട്ട് അതിൽ ഈ ചീനച്ചട്ടി തന്നെ അടച്ചവിടെ വെക്കുക. എന്നിട്ട് നമുക്ക് രാവിലെ എടുത്ത് തലയിൽ തേക്കാം. അപ്പോൾ എന്നാലേ അതിന് നല്ലൊരു പാകമായിട്ട് നല്ല കളറൊക്കെ നമ്മൾ മുടിക്ക് വരുള്ളൂ. നല്ല ഗ്ലേസിംഗ് ആണ് മുടിക്ക്. നരച്ച മുടിയുണ്ടെങ്കിൽ ഒക്കെ നല്ലോണം കറക്കുകയും ചെയ്യും കേട്ടോ. അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർക്കുക കേട്ടോ. എന്നിട്ട് രാവിലെ നമുക്കതിലേക്കൊരു മുട്ടവെള്ളയും കൂടി ചേർത്താൽ നല്ല. നമ്മൾ രാത്രി ചേർത്ത് വെക്കണ്ട, നമ്മൾ നൈറ്റ് വെക്കുമ്പം ചേർക്കരുത്, രാവിലെ ചേർക്കുക. നമ്മൾ തലയിലിടാൻ തുടങ്ങുന്നതിന് മുന്നേ ഒരു മുട്ടയുടെ വെള്ളയും കൂടി പൊട്ടിച്ച് അതിലൊഴിച്ചിട്ട് നല്ലപോലെ കലക്കി ചേർക്കുക. ഇതാട്ടോ. അപ്പോൾ രാവിലെ നമ്മളിപ്പം തലയിൽ തേക്കാനുള്ള പാകമായിട്ടുണ്ട്. അമ്മ അതാ തലയിൽ തേക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, നരച്ച മുടിയൊക്കെ നിങ്ങൾ കാണുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിങ്ങനെ തേക്കാൻ തുടങ്ങുന്നുണ്ട്. ഓരോ ഇഴ ഓരോ ഇഴ എടുത്തിട്ട് ഇങ്ങനെ തേച്ച് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അതാ ഇങ്ങനെ തേക്കുന്നുണ്ട്. എന്നാലേ എല്ലാ സ്ഥലത്തും എത്തണം, മുടിയുടെ നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ എത്തണം. എന്നാലേ നല്ല ബ്രൗൺ കളറാവുള്ളൂ. അത് ഒരു വൃത്തികേടുള്ള കളറല്ല കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണേ, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല റിസൾട്ടായത്. ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ഇങ്ങനെ കാണലുണ്ട്, അത് ഒന്നും ഫലം ചെയ്യലില്ല. പക്ഷേങ്കിൽ ഇത് നല്ലപോലെ മുടിക്ക് നല്ലൊരു കളറും നല്ലൊരു ഗ്ലേസിങ്ങും നല്ലൊരു ബ്രൗൺ കളറ് കിട്ടും. അപ്പോൾ നല്ലതാട്ടോ. ഇതെല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണേ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അമ്മ ഇതാ നല്ലോണം തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തും മുടിയുടെയൊക്കെ എല്ലാ ഭാഗത്തും എത്തും. ഇത് ആരെങ്കിലും ഒന്ന് ഇട്ട് തരാനുണ്ടെങ്കിൽ അതാ കേട്ടോ സുഖം. ഇതാ മൊത്തം എല്ലാം തേച്ച് തലയിൽ പിടിപ്പിച്ചിട്ടുണ്ടേ. ഇനി ഒരു 1.5 മണിക്കൂർ, 1.5-2 മണിക്കൂറിന് ശേഷം കഴുകാം. ഇതാ കഴുകി മുടിയൊക്കെ കഴുകി ഇതാ ഇങ്ങനെയുണ്ട് ഇപ്പോൾ. നല്ലതാ. നിങ്ങൾ കാണുന്നുണ്ടോ? നല്ലൊരു ഗ്ലേസിങ്ങും നല്ലൊരു നരച്ച മുടിയൊക്കെ നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടോ? നോക്കിത് നല്ലൊരു റിസൾട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു വൃത്തികേടുള്ള ഒരു കളറല്ല കേട്ടോ അത്. കറുപ്പും ആ ഒരു ബ്രൗൺ കളറും കൂടി നല്ല രസമുണ്ട് മുടിക്ക് കാണാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഓക്കെ.